ചുമയ്ക്കുള്ള സിറപ്പ് കുപ്പി വിഴുങ്ങിയ മൂർഖൻ പാമ്പ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ആകെ തരംഗമാവുകയാണ്. സുശാന്ത നന്ദ എന്ന IFS ഉദ്യോഗസ്ഥനാണ് ഈ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. അതായത് ഒഡീഷയിലെ ഭുവനേശ്വറിലാണ് സംഭവം. കഫ് സിറപ്പ് കുപ്പി വായിൽ കുടുങ്ങിയതിനെ തുടർന്ന് അസ്വസ്ഥത പ്രകടിപ്പിച്ച മൂർഖൻ പാമ്പിനെ സ്നേക്ക് ഹെൽപ്പ് ലൈൻ വോളണ്ടിയർമാർ രക്ഷിക്കുന്നതാണ് ഈ വീഡിയോയിലുള്ളത്. വായിൽ കഫ് സിറപ്പ് കുപ്പി കുടുങ്ങിയ മൂർഖൻ അവിടെ കിടന്ന് പൊളയുന്നതൊക്കെ നമുക്ക് കാണാൻ കഴിയും. തുടക്കത്തിൽ തന്നെ സ്നേക്ക് ഹെൽപ്പ് ലൈനെ വിളിച്ച് സംഭവം അറിയിക്കുകയും ചെയ്തു. മൂർഖന്റെ വായിലകപ്പെട്ട ഈ കുപ്പി തുപ്പിക്കളയാനായി സഹായിക്കാൻ പാമ്പിന്റെ തലയിൽ പിടിച്ച് അതിസാഹസികമായിട്ടാണ് ഇവർ ഇടപെടുന്നതായിട്ടൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നത്. സമൂഹത്തിലെ തന്നെ മാലിന്യ നിർമ്മാർജ്ജനത്തെയും മാലിന്യ നിക്ഷേപത്തെയും കുറിച്ചുള്ള ഒരു ചർച്ചയ്ക്ക് തന്നെ ഈ വീഡിയോ വഴി തെളിയിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് വിവരങ്ങൾ. അതായത് വീഡിയോയ്ക്ക് ആസ്പദമായ സംഭവം നടക്കുന്നത് ഭുവനേശ്വറിലാണ്. നനഞ്ഞ പ്രദേശത്ത് ഒരു മൂർഖൻ പാമ്പിനെ കാണുമ്പോൾ രക്ഷാസംഘം അതിന്റെ വായിൽ നിന്ന് ഒരു സിറപ്പ് കുപ്പി നീക്കം ചെയ്യാൻ ശ്രമിക്കുന്നതായിട്ടാണ് ഈ വീഡിയോയിൽ ആദ്യം തന്നെ കാണിക്കുന്നതും. രണ്ടാമത്തെ വീഡിയോയിലാകട്ടെ ആളുകൾ കൈകൊട്ടി ശിവനെ വാഴ്ത്തിക്കൊണ്ട് ഉദ്യോഗസ്ഥരുടെ സഹായത്തോടെ ഈ മൂർഖനെ രക്ഷപ്പെടുത്തുന്നതാണ് കാണുന്നത്. അതായത് പാമ്പ് ഹെൽപ്പ് ലൈൻ സന്നദ്ധ പ്രവർത്തകരടക്കം ഈ കുപ്പിയിൽ നിന്ന് ഊരിപ്പോരാൻ മൂർഖനെ സഹായിക്കുകയായിരുന്നു. ഭുവനേശ്വരിൽ ഒരു മൂർഖൻ പാമ്പ് കഫ് സിറപ്പ് കുപ്പി വിഴുങ്ങി അത് വീണ്ടെടുക്കാൻ പാടുപെടുകയായിരുന്നു എന്നാണ് ഈ വീഡിയോയിൽ പറയുന്നത്. സ്നേക്ക് ഹെൽപ്പ് ലൈൻ വോളണ്ടിയർമാർ കുപ്പിയുടെ അറ്റമഴിക്കാൻ താഴത്തെ താടിയല്ല് മെല്ലെ വിശാലമാക്കുകയും പാമ്പിന്റെ ജീവൻ രക്ഷിക്കുകയും ചെയ്തിരിക്കുകയാണ്. അഭിനന്ദനങ്ങൾ IFS ഉദ്യോഗസ്ഥൻ എന്നാണ് തന്റെ എക്സിൽ കുറിച്ചിരിക്കുന്നത്. അതേസമയം ജൂലൈ 3-ന് പങ്കിട്ട ഈ വീഡിയോയ്ക്ക് ഇതിനകം തന്നെ നിരവധി കാഴ്ചക്കാരാണ് എത്തിയിരിക്കുന്നത്. ഈ വീഡിയോ പുറത്തു വന്നതിന് പിന്നാലെ ആളുകൾ തങ്ങളുടെ മാലിന്യങ്ങൾ ശരിയായും സുരക്ഷിതമായും സംസ്കരിക്കണം എന്ന് തന്നെയാണ് ഈ വീഡിയോയിൽ പ്രധാനമായിട്ടും പറയുന്നത്. മാത്രമല്ല ഇതൊരു അവബോധം സൃഷ്ടിക്കുന്ന ഒന്നാണെന്നും ഈ വീഡിയോയുടെ അടിക്കുറിപ്പിൽ പറയുന്നുണ്ട്. അതേസമയം ഈ ഭൂമിയിലെ മറ്റ് ജീവജാലങ്ങൾക്ക് മനുഷ്യർ വളരെയധികം പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ടെന്നും വാസ്തവത്തിൽ മനുഷ്യ ജനസംഖ്യയുടെ ചെറിയ ശതമാനം സ്വന്തം ജീവിവർഗത്തിന് കൂടുതൽ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട് എന്നാണ് കമന്റുകൾ വരുന്നത്. അതേസമയം സോഷ്യൽ മീഡിയയിലൂടെ ഓരോ ദിവസവും വ്യത്യസ്തമായും രസകരമായതും നിരവധി വീഡിയോകളാണ് പ്രചരിക്കുന്നത്. ഇവയിൽ മൃഗങ്ങളുമായോ അല്ലെങ്കിൽ ജീവികളുമായോ ബന്ധപ്പെട്ട് നിരവധി വീഡിയോകൾ പുറത്തു വരുന്നു. അവയ്ക്ക് പെട്ടെന്ന് തന്നെ ഏറെ കാഴ്ചക്കാരെയും ലഭിക്കാറുണ്ട്. പ്രത്യേകിച്ചും നമുക്ക് നേരിട്ട് കാണാനോ അല്ലെങ്കിൽ അനുഭവിക്കാനോ എല്ലാം അവസരം കുറവ് ലഭിക്കുന്ന വന്യമൃഗങ്ങളെക്കുറിച്ചുള്ള വീഡിയോകളും ചിത്രങ്ങളുമൊക്കെയാണ് ധാരാളം കാഴ്ചക്കാരെ ലഭിക്കുന്നതും. അത്തരത്തിൽ സോഷ്യൽ മീഡിയയിലേറെ ശ്രദ്ധേയമാകുന്ന ഒന്നുണ്ട്. അതായത് കോയമ്പത്തൂരിൽ കണ്ടെത്തിയ അപൂർവ ഇനത്തിൽപ്പെട്ട ഒരു വെള്ളപ്പാമ്പാണ്. ദേഹം മുഴുവൻ വെള്ള നിറത്തിലുള്ള ഒരു മൂർഖൻ പാമ്പാണിത്. സംഗതി സാധാരണ മൂർഖൻ തന്നെയാണിതും. അതേ അളവിൽ വിഷം, അതേ ജീവിത രീതിയും മറ്റുമുണ്ട്. ആകെയുള്ള വ്യത്യാസം ഇതിന്റെ നിറമാണ്. ശരീരത്തിന് സ്വാഭാവികമായി നിറം നൽകുന്ന മെലാനിൻ എന്ന പദാർത്ഥത്തിന്റെ അഭാവം കാരണമാണ് ആൽബിനിസം എന്ന രോഗം കൊണ്ട് ഈ മൂർഖൻ പാമ്പ് വെളുത്തിരിക്കുന്നതും. മനുഷ്യരടക്കം പല ജീവികളിലും ആൽബിനിസം ബാധിക്കാറുണ്ട്. എന്നാൽ പാമ്പുകളിൽ ഇത് കാണപ്പെടുന്നതൊക്കെ ഏറെ അപൂർവമാണ്. ഇപ്പോൾ കോയമ്പത്തൂരിലെ ഒരു സ്ഥലത്തും ജനമേഖലയുള്ള സ്ഥലത്താണ് വെള്ളമൂർഖനെ കണ്ടെത്തിയിരിക്കുന്നത്. ഇവിടെ ഒരു വീടിന്റെ പടിക്കലാണ് ഈ പാമ്പ് എത്തിയത്. നാട്ടുകാർ വിവരം അറിയിച്ചതിനെ തുടർന്ന് വനം വകുപ്പിന്റെ ആളുകളെത്തി ഇതിനെ സ്ഥലത്ത് നിന്നും പിടികൂടുകയും ചെയ്തു. പിന്നാലെ ആനക്കട്ടി കാട്ടിലേക്ക് കൊണ്ടുവിടുകയും ചെയ്തു എന്നാണ് വിവരങ്ങൾ. ഇതിനു മുമ്പായി പകർത്തിയ വീഡിയോ ആണിപ്പോൾ സോഷ്യൽ മീഡിയയിലെല്ലാം ശ്രദ്ധേയമാകുന്നത്. വെള്ളമൂർഖനെ ഇന്ന് വരെ കണ്ടിട്ടില്ലെന്നും ഇത് ആദ്യത്തെ അനുഭവമാണെന്നുമൊക്കെ നിരവധി പേരാണ് കമന്റ് ഇടുന്നത്. News desk Karma News.